അങ്ങനെ എന്നാണ് ഫസ്റ്റ് ഷോപ്പ് തുടങ്ങുന്നത്?
രണ്ടായിരത്തി ഒന്നില് ആണ് നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒന്ന്. എവിടെയാ തുടങ്ങി?
തൃപ്പൂണിത്തുറയിലാണ്. നമ്മൾ തൃപ്പൂണിത്തുറ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഒരുപാട് അമ്പലമുള്ള സ്ഥലമാണ്. അപ്പം അത് നല്ലൊരു ചോയ്സ് ആയിരുന്നു ഞങ്ങൾ.
ഓക്കെ.
അത് സെറ്റും മുണ്ടും കേരള ട്രഡീഷണൽ വെയർ ആണല്ലോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമായിരുന്നു.
ആദ്യത്തെ ഷോപ്പ് തൃപ്പൂണിത്തുറയിൽ എത്ര സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങുന്നത്?
നമുക്ക് ആദ്യത്തെ ഷോപ്പ് തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിലായിരുന്നു. അതൊരു two hundred two fifty square feet ഷോപ്പായിരുന്നു. ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു കസ്റ്റമർ ബേസ് അച്ഛൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് കാരണം ആ ഷോപ്പ് നന്നായിട്ട് അവിടെ ഹിറ്റായി, ക്ലിക്കായി. പെട്ടെന്ന് തന്നെ ഒരു വൺ ഓർ ടു ഇയേഴ്സിൽ തന്നെ അതിൻ്റെ താഴത്തെ ഫ്ലോറും നമ്മളെടുത്ത് അത് രണ്ടും ഒന്നാക്കി ക്ലബ് ചെയ്ത് ഒരു ആ രണ്ട് നിലയുള്ള ഷോപ്പാക്കി.
ക്ലബ് ചെയ്തു, രണ്ട് നിലയുള്ള ഷോപ്പാക്കി. അപ്പത്തേക്ക് എംപ്ലോയീസ് ഒക്കെ ആയായിരുന്നു?
അപ്പോൾ നമ്മൾ ഫാമിലി മെമ്പേഴ്സ് തന്നെയായിരുന്നു. അതായത് അമ്മ ഷോപ്പിൽ വരുമെങ്കിലും അച്ഛൻ പിന്നെ ഒരു സ്റ്റാഫ്, അത് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. വേറെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും എടുത്തിരുന്നില്ല.
ഉം.
ഫോർ ഓ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പോസിറ്റ് ഒരു ഒരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഷോപ്പും കൂടെ എടുത്തു.
ഓ,
അപ്പം തൃപ്പൂണിത്തുറയിൽ രണ്ട് ഷോപ്പായി. ടു തൗസൻഡ് എയ്റ്റീനിലാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു kasavunilayam ഒരു ഫോർ തൗസൻഡ് സ്ക്വയർ ഫീറ്റിലേക്കുള്ള ഷോപ്പ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ വൈക്കത്തൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു, ഓഗസ്റ്റ് സെവൻത്തിന് അതിൻ്റെ നാല് ഷോപ്പ്.
വൈക്കത്ത്. അപ്പൊ ഇപ്പൊ മൊത്തം നാല് ഷോപ്പായി.